അസ്സലാമു അലൈക്കും. അന്ന് കുറച്ച് വൈകിയാണ് നിസാം ഉണർന്നത്. ഒരു കുളിയും കഴിഞ്ഞ് താഴേക്ക് വന്നു. നബീസുമ്മ ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം പ്രാതൽ കഴിച്ച് കഴിഞ്ഞിരുന്നു. നബീസുമ്മയുടെ മുഖത്തെ കനം ശ്രദ്ധിച്ചു കൊണ്ട് തന്നെയാണ് നിസാം ഡൈനിങ് ടേബിളിൽ വന്നിരുന്നത്. റസിയ പോയതിൽ പിന്നെ ഉമ്മയുടെ മുഖം ഇങ്ങനെയാണ്. അവനോട് ഒന്നും മിണ്ടാറില്ല. ദേഷ്യപ്പെട്ടൊന്നും പറയാറുമില്ല. ഉപദേശിച്ചിട്ടും ഒരു കാര്യവുമില്ലെന്ന് അവരെന്നോ മനസ്സിലാക്കിയതാണ്. നിസാമിന്റെ മുമ്പിലേക്ക് ഭക്ഷണം വിളമ്പി വെച്ച് നബീസുമ്മ അടുക്കളയിലേക്ക് തിരിഞ്ഞ് നടക്കാൻ തുടങ്ങി. ഉമ്മാ. നിസാം വിളിച്ചതും അവരൊന്ന് നിന്നു. അവർ അപ്പോഴും ആ മുഖത്ത് കനം തന്നെ. എന്നാൽ നിസാമിന്റെ മുഖത്ത് വിഷാദം തളം കെട്ടിയിരുന്നു. ഉം, ഇനി എന്താ വേണ്ടേ? നബീസുമ്മ ഗൗരവം വിടാതെ ചോദിച്ചു. നിസാം മുഖം കുനിച്ചു. എനിക്ക് ഉമ്മ, എനിക്ക് ആ റസിയോടൊന്ന് സംസാരിക്കണമായിരുന്നു. നേർത്തൊരു ശബ്ദത്തിൽ പറഞ്ഞ് നിസാം ഉമ്മയുടെ പ്രതികരണം അറിയാൻ മുഖമുയർത്തി നോക്കി. ഏത് ഏത് റസിയോട്? ആരോടാ എനിക്ക് സംസാരിക്കേണ്ടത്? മനസ്സിലായിട്ടും ഇല്ലെന്ന് ഭാവിച്ചുള്ള അവരുടെ ആ ചോദ്യം. നിസാമിന്റെ ഉള്ളിൽ ദേഷ്യം ഉരുണ്ടു കൂടുന്നുണ്ടെങ്കിലും തന്റെ ഉമ്മയെ കയ്യിലെടുക്കേണ്ടത് അവന്റെ ആവശ്യമാണല്ലോ എന്നോർത്ത് മാത്രം അടങ്ങിയവൻ എല്ലാം അവന്റെ അഭിനയമാണെന്ന് അവരൊട്ടും മനസ്സിലാക്കിയതുമില്ല. ഏത് റസിയാണെന്ന് ഉമ്മാക്ക് അറിയില്ലേ? നിസാമിന്റെ ആ ചോദ്യം കേട്ട് ഓഫീസിലേക്ക് പോകാൻ റെഡിയായി ഇറങ്ങി വന്ന ഭാനുവും കേട്ടു. ആ സംസാരത്തിന്റെ ബാക്കി കേൾക്കാനെന്നോണം ഭിത്തിയുടെ പിറകിലേക്ക് മറഞ്ഞു നിന്നു ഭാനു. അവർ ഉമ്മയും മോനും കാര്യമായി എന്തോ പറയുകയാണ്. തന്നെ കണ്ടാലേ അവർ മിണ്ടാതിരിക്കും. അതിന്റെ ബാക്കി കേൾക്കണമെങ്കിൽ ഇങ്ങനെ ഒളിച്ചും പാത്തുമൊക്കെ നിൽക്കേണ്ടി വരും. ഉമ്മാ, എന്നെ ധിക്കരിച്ച് അവളുടെ ജാരന്റെ കൂടെ ഇറങ്ങിപ്പോയില്ലേ ഒരുത്തി, അവളെ തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അവന്റെ ശബ്ദം അല്പം കടുത്തു. ഓ, എന്റെ പൊന്നാര മോനെ ഉദ്ദേശിച്ചത് റസിയെ ആയിരുന്നോ? നിന്റെ പഴയ ഭാര്യയെ? കൂടെ ഉണ്ടായിരുന്നപ്പോൾ ആ മാണിക്യത്തിന്റെ വില അറിയാതെ ഈ കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിഞ്ഞ വിഡ്ഢിയല്ലേ? ഹ്, ആ നിന്നോട് അവള് ആ നിനക്ക് അവളോട് എന്ത് സംസാരിക്കാനാ നിസാമേ? ഒരു മനുഷ്യജീവി എന്നൊരു പരിഗണന പോലും ഈ കൊടുക്കാതെ ഇറക്കി വിട്ടതല്ലേ അതിനെ. അതിനെ ഇനിയും വേദനിപ്പിച്ച് മതിയായില്ലെന്നുണ്ടോ നിനക്ക്? നബീസുമ്മ ദേഷ്യത്തോടെ മകനെ നോക്കി. ആ പാവം പെണ്ണിന്റെ ഓർമ്മ പോലും ഹൃദയത്തിന്റെ ഒരറ്റത്ത് തീ പിടിപ്പിച്ച് തുടങ്ങുന്നുണ്ട്. അവർക്ക് മകനോട് കടുത്ത ദേഷ്യം തോന്നി. അവള് പറയുന്നത് സത്യമാണോന്ന് എനിക്കറിയണം. അവൾ ഗർഭിണിയാണോ എന്ന്. അവനും അല്പം ചൊടിയോടെ പറഞ്ഞു. നബീസുമ്മ അവനെ ഉറ്റുനോക്കി. പൊടുന്നയുടനെ അവരുടെ ചുണ്ടിൽ ഒരു പരിഹാസച്ചിരി പൊടിഞ്ഞു. ഹഹാ, ഈ ആ പെണ്ണിനെ ഒട്ടും മനസ്സിലാക്കിയിട്ടില്ലല്ലേ നിസാമേ?
ഗർഭമില്ലാതെ ഉണ്ടെന്ന് കളവ് പറയാൻ മാത്രം തരം താഴ്ന്നവളല്ല റസിയ. ഞാൻ അവളെ നല്ല പോലെ പഠിച്ചിട്ടുണ്ട്. എനിക്കറിയാം ഓളെ നന്നായിട്ട് തന്നെ എനിക്കറിയാം. എന്തുകൊണ്ടും നിന്നെക്കാളേറെ എനിക്ക് ഓളെ വിശ്വാസമാണ്. ഒളിച്ചു നിന്ന് കേൾക്കുന്ന ബാനുവിനും നബീസുമ്മയുടെ ആ പറച്ചിലിൽ റസിയയോട് ദേഷ്യം തോന്നി. ആ പിഴച്ചവൾ ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ടും തള്ളക്കിപ്പയും ഓളെയാണത്രേ സ്വന്തം മക്കളേക്കാൾ വിശ്വാസം. ഹോ, എത്ര കിട്ടിയിട്ടും ഈ റസിയ പുരാണം തന്നെ. ബാനു പിറുപിറുത്തു. എനിക്കവളെ അത്ര വിശ്വാസമില്ല. ഒരു മാസം അവളുടെ കൂടെ കഴിഞ്ഞത് ഞാനാണല്ലോ. ആ ഗർഭം സത്യമാണെന്നോ എനിക്ക് എന്ന് അറിയണം. ആ കുഞ്ഞ് എന്റേത് ആണെങ്കിൽ പഴയതെല്ലാം ഒരു സ്വപ്നം പോലെ മറക്കാൻ ഈ നിസാം തയ്യാറാണ്. എൻ്റെ കുഞ്ഞിന് വേണ്ടി അവൻ്റെ ഉമ്മയായ അഴുക്കിനെയും ഞാൻ ചുമന്നോളാം. നിസാം പുച്ഛത്തോടെ പറയുന്നത് കേട്ട് നബീസുമ്മയുടെ മിഴികൾ പകപ്പോടെ ഒന്ന് വികസിച്ചു. നിസാം തന്നെയാണോ ഇത് പറയുന്നത്? അവർക്ക് അത്ഭുതം. പെട്ടെന്ന് അവനെങ്ങനെയാണ് ഒരു മനംമാറ്റം ഉണ്ടായത്? അവൻ്റെ കുഞ്ഞിനെ ഓർത്തിട്ടോ? ആവും. തൻ്റെ രക്തത്തിലുണ്ടായ കുഞ്ഞിനെ വെറുക്കാനും വേണ്ടെന്ന് വെക്കാനും മനസാക്ഷിയുള്ളവർക്ക് ആർക്കും കഴിയില്ലല്ലോ. അവനും ചിലപ്പോൾ അങ്ങനെ ചിന്തിച്ചു കാണും. ചിലപ്പോൾ ആ കുഞ്ഞ് അവരെ ജീവിതം തന്നെ മാറ്റിമറിച്ചേക്കാം. അവൻ്റെ വരവോടെ നിസാം മാറിയേക്കാം. റസിയോടുള്ള ഇഷ്ടക്കേടെല്ലാം അലിഞ്ഞില്ലാതായി അവൻ റസിയെ സ്നേഹിച്ചു തുടങ്ങുകയും ചെയ്തേക്കാം. ഓർത്തിങ്ങനെ നിൽക്കുമ്പോൾ നബീസുമ്മയുടെ നെഞ്ചിലൊരു ഉൾക്കിടലുമുണ്ടായി. അല്ലാഹ്, എല്ലാം നല്ലതിനാവണേ. മകനൊരു നല്ല ജീവിതം ഉണ്ടാവുന്നതോർത്ത് അവരറിയാതെ പ്രാർത്ഥിച്ചു പോയി. ഉമ്മ, നിങ്ങളെന്താ ആലോചിച്ചിക്കണേ? ഉമ്മ ചെന്ന് റസിയെ കാണണം. അവളോടെ ഒരുങ്ങി നിൽക്കാൻ പറയണം ഹോസ്പിറ്റലിൽ പോവാൻ. നിസാം പറയുന്നതിന് മറുപടി പറയാനാകാതെ ആ ഉമ്മ നിന്നു. ഇതുവരെ തോന്നാത്തൊരു സന്തോഷം ആ ഹൃദയത്തിൽ പടരുന്നുണ്ടെങ്കിലും അവൻ്റെ ഈ മാറ്റം അതാണിപ്പോഴും നബീസുമ്മക്ക് വിശ്വസിക്കാൻ കഴിയാത്തത്. നിസാമേ, ഞാനല്ല അവളെ വിളിക്കേണ്ടത്. അവളെ ഭർത്താവ് നീയാണ്. നീയാണ് അവളെ വേണ്ടെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടതും. നീ നൽകിയ വേദന സഹിക്ക വയ്യാതാണ് ആ പെണ്ണ് ഇവിടുന്ന് പോയത്. അതുകൊണ്ടേ ഈ എന്നെ ചെന്ന് അവളെ വിളിക്ക്. ഉമ്മ പറഞ്ഞത് കേട്ട് അവനൊരു നിമിഷം ആലോചനയോടെ നിന്നു. അത് ശരിയാവൂലമ്മ. ചക്കരി അടയായിരുന്നല്ലോ നിങ്ങളും അവളും. നിങ്ങൾ വിളിച്ചാലേ അവൾ വരൂ. ഇന്നലെ ആട്ടിയിറക്കിയ ഭാര്യയോട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സിമ്പതി തോന്നി തിരികെ വിളിക്കാൻ ചെന്നാൽ അവരെല്ലാവരും തന്നെ സംശയിക്കുമോ എന്നവൻ ഭയന്നു. അതിലേറെ ഷിബിലിയുടെ വീട്ടിലേക്ക് കയറി ചെല്ലാനുള്ള വല്ലായ്മയും. അവനിങ്ങനെ നിർബന്ധം പറയുമ്പോൾ റസിയെ വിളിക്കാൻ പോകില്ലെന്ന് പറഞ്ഞ് വാശി പിടിക്കാനും നബീസുമ്മക്ക് കഴിഞ്ഞില്ല. ആ ശരി, റസിയെ ഞാനേ അവിടെ ചെന്ന് വിളിച്ചോളാം. പക്ഷേ പക്ഷേ എൻ്റെ മോനെ ഉമ്മാക്കൊരു വാക്ക് തരണട്ടോ. അവള് ഗർഭിണിയാണെന്ന് ബോധ്യം വന്നാൽ നീ എൻ്റെ മോളെയും കൊണ്ട് ഇങ്ങോട്ട് തന്നെ വരണം. പിന്നെ അവളെ നുള്ളിപ്പോലും നോവിക്കില്ലെന്ന് നീ എനിക്ക് വാക്ക് തരണം. നബീസുമ്മ നിസാമിൻ്റെ മുഖത്തേക്ക് നോക്കി. ഹ്, അതിന് ഓളും ഓളെ കുഞ്ഞും ഈ ഭൂമിക്ക് മുകളിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിലല്ലേ ഈ പാവപ്പെട്ടവൻ അവളെ ദ്രോഹിക്കൂ. അവരെ ആയുസ് എണ്ണപ്പെട്ടു കഴിഞ്ഞല്ലോ ഉമ്മ.
ആ ഉമ്മക്ക് വാക്ക് കൊടുക്കുമ്പോൾ അവന്റെ ഹൃദയം ഒരു ചെകുത്താനെ പോലെ ക്രൂരമായി പൊട്ടിച്ചിരിച്ചു കൊണ്ടിരുന്നു. എൻ്റെ കുഞ്ഞ് അവളെ ഉദരത്തിലുണ്ടെങ്കിൽ ഞാൻ അവളെ നോവിക്കോ ഉമ്മാ? അവൾ എങ്ങനെയുള്ളവളായാലും എൻ്റെ കുഞ്ഞിനോട് എനിക്ക് സ്നേഹമില്ലാതിരിക്കോ ഉമ്മാ? എത്ര വിദഗ്ധമായാണ് അവൻ നിഷ്കളങ്കത വാരി വിതറി ആ ഉമ്മയെ പറ്റിക്കുന്നത്. ബാനുവും അവനെ മനസ്സിലാക്കാതെ നോക്കിയിരുന്നു. ഇനിയും നിന്നാൽ സമയം വൈകുമെന്നോർത്ത് അവരെ ശ്രദ്ധിക്കാത്തതുപോലെ പുറത്തേക്ക് പോയി. റസിയ വീണ്ടും ഇങ്ങോട്ട് വരുമെന്നോ? അതും ഗർഭിണിയായിട്ട്. എല്ലാവരും പതിയെ അവളെ സ്നേഹിച്ചു തുടങ്ങൂലേ? വീണ്ടും എല്ലാവരും അവളെ എടുത്ത് തലയിൽ വെക്കും. ഓഫീസിൽ എത്തും വരെ ബാനുവിൻ്റെ മനസ്സിനെ അലസോലപ്പെടുത്തിയത് റസിയയെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. നിസാമിൻ്റെ വാക്കും വിശ്വസിച്ച് നബീസുമ്മ ആ ദൗത്യം ഏറ്റെടുത്തു. റസിയയെ വിളിക്കാൻ പോകാൻ തയ്യാറാകുമ്പോൾ ഇനിയെങ്കിലും ആ പെണ്ണിൻ്റെ കണ്ണുനീരൊന്ന് തോർന്നു കണ്ടാൽ മതിയെന്ന് സമാധാനിക്കുന്നതിനൊപ്പം തൻ്റെ പേരക്കുട്ടിയുടെ കളിയും ചിരിയും ഓർത്തുപോയി ആ ഉമ്മ. പുറത്തുപോയ ഭർത്താവിനെ വിളിച്ചവർ കാര്യം പറഞ്ഞു. അയാൾ എതിർക്കുമെന്ന് കരുതിയെങ്കിലും അതുണ്ടായില്ല. ആ, ഓൻ്റെ ഇഷ്ടല്ലേ, നടക്കട്ടെ, ഞാനൊന്നും പറയുന്നില്ല, ജീവിക്കേണ്ടത് അവരല്ലേ. ഹംസയുടെ പ്രതികരണം അവരെ കൂടുതൽ ഞെട്ടിച്ചു. ഉപ്പയും മകനും ഒത്താണല്ലോ ഈ ചതി പ്ലാൻ ചെയ്തത്, പിന്നെ അയാളെങ്ങനെ എതിർക്കും? അൽഹംദുലില്ലാഹ്. നബീസുമ്മ ഹൃദയം തൊട്ട് അള്ളാഹുവിനെ സ്തുതിച്ചു. റസിയെ ഒന്ന് കാണാനും തിരികെ വിളിക്കാനുമുള്ള തിടുക്കത്തോടെ അവർ ഷിബിലിയുടെ വീട്ടിലേക്ക് നടന്നു. പെട്ടെന്ന് ഷിബിലിയുടെ വീട്ടിലേക്ക് കയറി ചെന്ന നബീസുമ്മയെ കണ്ടപ്പോൾ ഉള്ളമൊന്ന് തുടിച്ചെങ്കിലും അവർ വന്നതിൻ്റെ ഉദ്ദേശം അറിഞ്ഞപ്പോൾ റസിയ ഞെട്ടി നിന്നു. നിസാം മാറിയെന്നോ? അവനൊരു മൃഗമാണ്. കൂടെ കഴിഞ്ഞ ദിവസം കൊണ്ട് അയാളുടെ ഉള്ളിൽ ഒരു ചെറിയ അലിവ് പോലും തന്നോട് തോന്നിയിട്ടില്ല. പിന്നെ പിന്നെ എങ്ങനെയാണ് പെട്ടെന്നുള്ള അവൻ്റെ മാറ്റമറിയുമ്പോൾ റസിയ എന്ന പാവം പാവം പെണ്ണ് ഞെട്ടാതിരിക്കുക? അവൾക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഒരു നിമിഷം ആ ഉമ്മ കളവ് പറയുന്നതാവോ എന്ന് പോലും ഭയന്നവൾ അവരുടെ കയ്യിൽ നിന്ന് തൻ്റെ കൈ പിൻവലിച്ച് പകപ്പോടെ പിറകിലേക്ക് മാറി. സത്യമാണോ നബീസോ ഈ പറയണത്? നിസാം പറഞ്ഞിട്ട് തന്നെയാ ഈ റസിയാനെ വിളിക്കാൻ വന്നത്? ഐഷുമ്മയാണ് ചോദിച്ചത്. അവരുടെ ചോദ്യത്തിലും അതിശയം പ്രകടമായിരുന്നു. പിന്നെ ഞാനെൻ്റെ മോളോട് കളവ് പറയോ? റസിയ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോഴാണ് ഓൻ്റെ മനസ്സലിഞ്ഞത്. എത്രയൊക്കെ പറഞ്ഞാലും ഐഷുമ്മ, അവൻ്റെ കുഞ്ഞിനോട് അവന് സ്നേഹമില്ലാതിരിക്കോ? ആ കുഞ്ഞ് അവൻ്റെ കൺമുന്നിലിങ്ങനെ യത്തീമായി വളരുന്നത് കാണാൻ അവനും ഇഷ്ടപ്പെടില്ലല്ലോ. നബീസുമ്മ മകനെ ന്യായീകരിച്ചു. എന്തായാലും നന്നായി നബീസോ, ഓൻ ചെയ്ത തെറ്റ് ഓന് മനസ്സിലായല്ലോ. അവളെ വീണ്ടും തിരിച്ചു വിളിക്കാനുള്ള ആ നല്ല മനസ്സ് പടച്ചോനോന് കൊടുത്തല്ലോ, അത് തന്നെ ഹൈറ്. ഈ മോളുടെ പ്രാർത്ഥന ഇപ്പോഴാവും റബ്ബ് കേട്ടത്. നിറഞ്ഞ പുഞ്ചിരിയോടെയാണ് ഐഷുമ്മയത് പറയുന്നത്. റസിയ അന്താളിപ്പോടെ അവർക്കിടയിലേക്ക് നിന്നു. അവൾക്കിപ്പോഴും അവളുടെ കാതുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല.
നിസാം മാറിയാലും എളാപ്പ റസിയെ അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും ക്രൂരമായല്ലേ ഇന്നലെ റസിയോട് അയാൾ പെരുമാറിയത്. സാബിറയാണ് ഇത് പറഞ്ഞത്. ഇന്നലെ അയാൾ റസിയെ ഒരു ഗർഭിണിയെന്ന പരിഗണന പോലും കൊടുക്കാതെ വലിച്ചിഴച്ച് റോഡിലേക്ക് എറിഞ്ഞത് സാബിറയാണല്ലോ കണ്ടത്. അതിന്റെ സാക്ഷി അവളാണല്ലോ. അതിന്റെയൊരു വിദ്വേഷം അവളുടെ വാക്കുകളിൽ ഉണ്ടായിരുന്നു. അതല്ലേ സാബിറ അത്ഭുതം. എതിർത്തൊരു വാക്ക് പോലും പറയാതെ മൂപ്പരും സമ്മതിച്ചുന്നേ. ഞാനേ ഇപ്പൊ വിളിച്ച് വന്നതാ. നിസാമിന്റെ ഇഷ്ടം അതാണെങ്കിൽ നടക്കട്ടെ എന്ന് മൂപ്പര് പറഞ്ഞപ്പോ ഞാനങ്ങ് അന്തം വിട്ടു പോയി മോളെ. നബീസുമ്മ ചിരിച്ചു. എങ്കിലും ഷിബിലിയോടൊരു വാക്ക് ചോദിക്കാതെ റസിയെ ഇവിടെ നിന്നും പറഞ്ഞയക്കുന്നത് എങ്ങനെയാണ്? സാബിറ നീരസത്തോടെ ചോദിച്ചു. റസിയ സാബിറയെ പ്രതീക്ഷയോടെ നോക്കി. അതിന് ഷിബിക്ക ഈ പെണ്ണിനെ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ലല്ലോ. അവളെ ഭർത്താവ് വിളിക്കുമ്പോൾ ഷിബിക്കയുടെ സമ്മതം ചോദിച്ചിട്ട് വേണോ അവൾക്ക് കൂടെ പോവാൻ? സിന്നു വിറഞ്ഞു തുള്ളിക്കൊണ്ട് ചോദിച്ചു. ആ ചോദ്യത്തിന് മുമ്പിൽ സാബിറയും ഒന്ന് പതറി. അല്ലെങ്കിലും ഷിബിക്ക അവള് ഒഴിഞ്ഞു പോകുന്നെന്ന് കേൾക്കുമ്പോൾ പിടിച്ചു നിർത്തൊന്നുമില്ല. പകരം സന്തോഷിക്കുകയായിരിക്കും. നിവർത്തികേട് കൊണ്ട് അവളെ സംരക്ഷണം ഏറ്റെടുത്തതല്ലേ ഷിബിക്ക. ചെയ്യാത്ത തെറ്റിന്റെ പേരും പറഞ്ഞ് എല്ലാവരും ചേർന്ന് അതിന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിച്ചതല്ലേ. അവൾ വേഗം ഒന്ന് പോയിരുന്നെങ്കിലെന്ന് ആശിക്കുന്നുണ്ടാവും എന്റെ ഷിബിക്ക. റസിയെ നോക്കിയത് പറഞ്ഞു നിർത്തുമ്പോൾ സിന്നുവിന്റെ ചുണ്ടിൽ ഒരു ചെറിയ പുഞ്ചിരി വിടർന്നിരുന്നു. അത് കേട്ടു നിൽക്കുമ്പോൾ റസിയുടെ ഹൃദയമൊന്ന് വിങ്ങിപ്പിടഞ്ഞു. എല്ലാവർക്കും ഞാൻ ഒരു ഭാരം തന്നെയാണ്. അവളുടെ തൊണ്ടയിൽ ഒരു കരച്ചിൽ വന്നുടക്കി. ശരിയാണ്, അവളുടെ കഴുത്തിൽ മഹറണിഞ്ഞവൻ അവളെ വിളിക്കുമ്പോൾ പോകരുതെന്ന് പറഞ്ഞ് പിടിച്ചു നിർത്താൻ മാത്രം അധികാരമൊന്നും തന്റെ അനിയന് അവളുടെ മേലില്ലല്ലോ എന്ന് സാബിറയും ഓർത്തു. സാബിറ റസിയെ നോക്കി. അവളുടെ അടുത്തേക്ക് വന്ന് കയ്യിൽ പിടിച്ചു. റസിയ, നീയാണ് തീരുമാനിക്കേണ്ടത്. അവന്റെ ഈ മാറ്റം നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിന്റെ കുഞ്ഞിന് വേണ്ടി നിനക്ക് പോകാം. ആരും നിന്നെ ഇവിടെ പിടിച്ചു നിർത്തില്ല. മറിച്ചാണെങ്കിൽ. ബാക്കി പറയാനറിയാതെ സാബിറ നിർത്തി. ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ റസിയ വിറങ്ങലിച്ചു നിന്നു. മോളെ, ഉമ്മയെ നിനക്ക് വിശ്വാസമല്ലേ? ഓനെ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ നിന്നെ തേടി വന്നത്. അല്ലാതെ നിന്നെ വേദനിപ്പിക്കാൻ ഈ ഉമ്മ കൂട്ടു നിൽക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എന്റെ മോന് എന്റെ മോനൊരു അവസരം കൂടി കൊടുത്തൂടെ? ഗർഭിണിയാണെന്ന് ബോധ്യം വന്നാൽ പിന്നെ നിന്നെ നുള്ളി നോവിക്കില്ലെന്ന് അവനെ അവനെനിക്ക് വാക്ക് തന്നതാണ് മോളെ. നബീസുമ്മയുടെ ശബ്ദം ദയനീയമായി. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു പോയിരുന്നു റസിയ. തീച്ചൂളയിലേക്ക് എടുത്തെറിയപ്പെട്ടതുപോലെ വെന്തുരുകുകയായിരുന്നു അവളുടെ മനസ്സ്. നിസാമിനെ നിസാമിനെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്നാൽ തന്റെ കുഞ്ഞിനെ ഓർക്കുമ്പോൾ അവനൊരു ഉപ്പയുടെ സ്നേഹം കിട്ടുമെങ്കിൽ ഒരു അവസരം കൂടി അയാൾക്ക് കൊടുത്തൂടെ? ബുദ്ധിയും മനസ്സും തമ്മിൽ കലഹിച്ചു കൊണ്ടേയിരുന്നു. ഒരു വശത്ത് നിസാം തന്നോട് ചെയ്ത ദ്രോഹങ്ങൾ ഭയപ്പെടുത്തുമ്പോൾ മറ്റൊരു വശത്ത് തന്റെ കുഞ്ഞിന്റെ മുഖമാണ് തെളിയുന്നത്. റസിയ ചിന്തയിൽപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. നീ എന്താണ് റസിയ ബുദ്ധൂസിനെ പോലെ ഇങ്ങനെ ആലോചിക്കുന്നത്? ഇനിയെങ്കിലും അന്റെ ഭർത്താവിന്റെ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കല്ലേ ഇയ്യ്. നിന്റെ കുഞ്ഞിന്റെ ഉപ്പയല്ലേ നിന്നെ വിളിക്കുന്നത്? നിനക്ക് വേണ്ടെങ്കിലും ആ കുഞ്ഞിന് ഓന്റെ ഉപ്പയുടെ സ്നേഹം നിഷേധിക്കണോ? വേഗം പോയി ഒരുങ്ങ്. സിന്നു അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയി. അവരുടെയെല്ലാം കണ്ണിൽ നിന്ന് മറഞ്ഞതും സിന്നുവിന്റെ നഖങ്ങൾ അവളുടെ കൈത്തണ്ടയിൽ ക്ഷതമേൽപ്പിക്കും വിധം മുറഞ്ഞു. പച്ച മാംസത്തിൽ അവളുടെ നഖം കുത്തിയിറങ്ങുന്ന വേദനയിൽ റസിയൊന്ന് പുളഞ്ഞു. സിന്നു അവളെ പിടിച്ച് റൂമിലേക്ക് തള്ളി. ശക്തമായ തള്ളലിൽ റസിയ നിലത്തേക്ക് വീണു. സിന്നുവിന്റെ മിഴികളിൽ തന്നെ ദഹിപ്പിക്കാൻ പോന്ന അഗ്നി തിളക്കുന്നത് റസിയ കണ്ടു. ഡി നാശം പിടിച്ചവളെ, മര്യാദക്ക് ആ തള്ളയുടെ കൂടെ അങ്ങ് പോയേക്കണം. ഇവിടെ ഇങ്ങനെ ഔദാര്യത്തിന് ഉണ്ടുറങ്ങി സുഖിക്കാൻ നാണമുണ്ടോടി എനിക്ക്? എന്റെ ഷിബിക്ക അധ്വാനിക്കുന്ന കാശേ, അതുകൊണ്ടാണ് ഈ ഇവിടെ സുഖിക്കുന്നതെന്ന് ഓർമ്മ വേണം. ഇനിയും ഇവിടെ പറ്റി തൂങ്ങാതെ എന്റെ ഭർത്താവിന്റെ അടുത്തേക്ക് പോയില്ലെങ്കിൽ എന്റെ നിന്റെ അന്ത്യേ എന്റെ കൈ കൊണ്ടായിരിക്കും. അധികം വൈകാതെ നിനക്കുള്ള ശവപ്പെട്ടിക്കുള്ള ഓർഡർ കൊടുക്കേണ്ടി വരും. നിലത്ത് തപ്പിത്തടഞ്ഞ് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നവളെ വീണ്ടും കാലുകൊണ്ട് തട്ടി വീഴ്ത്തിയിരുന്നു സിന്നു. അവളുടെ വയറിന് നേരെ സിന്നുവിന്റെ കാല് ഉയർന്നതും റസിയ ആ കാലിൽ പിടിച്ചു. അവളുടെ ഹൃദയത്തിൽ ഒരു മിന്നൽപ്പിണർ പാഞ്ഞു. എന്റെ എന്റെ കുഞ്ഞ്. റസിയ വിതുമ്പി. അരുത് സിന്നു, ഞാൻ ഞാൻ പൊയ്ക്കോളാം. അവളുടെ ഹൃദയമിടറിയ സ്വരം. ഉം, അങ്ങനെ വേ വൈക്ക് വാ. വേഗം എടുക്കാനുള്ളതൊക്കെ എന്താണെന്ന് വെച്ചാൽ എടുത്ത് പുറത്തേക്ക് വന്നോളണം. പിന്നെ ഇവിടെ സംഭവിച്ചതെല്ലാം ആരോടും പറയരുത് കേട്ടല്ലോ. പറഞ്ഞ നിലത്തൊന്ന് അമർത്തി ചവിട്ടി സിന്നു അവിടെ നിന്നും പോയി. റസിയ വയറിലൊന്ന് പതിയെ കൈവച്ചു. തന്റെ തന്റെ കുഞ്ഞ്, അവന് വേണ്ടിയാണ് ഇനിയുള്ള ജീവിതം. കുഞ്ഞിനെ ഓർത്തതും അവൾക്ക് ചെറിയൊരു മനക്കെട്ടി കൈവന്നിരുന്നു. വരാനിരിക്കുന്നത് എന്താണെങ്കിലും നേരിട്ടേ പറ്റൂ. മോനെ, നിന്റെ ഉപ്പയാണ് നിന്നെ വിളിക്കുന്നത്, നമുക്ക് പോവാം. പറയുമ്പോൾ അവളുടെ അധരങ്ങൾ വിറച്ചു. റസിയ മുഖമൊന്ന് അമർത്തി തുടച്ചു. ഇവിടേക്ക് വരുമ്പോൾ ഇട്ടിരുന്ന അതേ ഡ്രസ്സ് തന്നെ എടുത്ത് അണിഞ്ഞവൾ പുറത്തേക്ക് വരുമ്പോൾ നബീസുമ്മയുടെ മുഖം വിടർന്നു. ആർക്കും മുഖം കൊടുക്കാതെ റസിയ മോളൂട്ടിയുടെ അരികിലേക്ക് വന്നു. ഇവിടെ നടക്കുന്നതെന്തൊക്കെയോ മനസ്സിലാക്കിയെടുത്തപ്പോൾ ആ കുഞ്ഞു മുഖം വാടിയിരുന്നു. മേമി പോവാണോ? മോളൂട്ടിയോടൊന്ന് തലയാട്ടി അവളിലേക്ക് കുനിഞ്ഞു വന്ന് അവളുടെ ഇരു കവിളിലും അമർത്തി ഓരോ മുത്തം കൊടുത്ത് റസിയ അവളിൽ നിന്ന് അടർന്നു മാറിയപ്പോൾ ആ കുഞ്ഞു ഹൃദയം എന്തിനോ വേദനിച്ചു. മോളെ, മോളെ, നിസാം ചെകുത്താന്റെ ജന്മമാണ്. മനസാക്ഷിയില്ലാത്തവൻ, സൂക്ഷിക്കണം. സാബിറ അവൾക്ക് കേൾക്കാൻ പാകത്തിൽ പറഞ്ഞു. റസിയ അവരെ എല്ലാവരെയും നോക്കി പുഞ്ചിരിയോടെ തല അനക്കി. കണ്ണീർ നനവുള്ളൊരു പുഞ്ചിരി നൽകി അവൾ നബീസുമ്മയോടൊപ്പം പടിയിറങ്ങുമ്പോൾ കൂടെയുള്ളവരെല്ലാം മുറ്റത്തേക്കിറങ്ങി നിന്നിരുന്നു.
അതേസമയം ഷെറിനുമായി ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നിസാം ഉമ്മയോടൊപ്പം വരുന്ന റസിയയെ കണ്ടു. ഷെറിൻ, അവള് അവള് വരുന്നുണ്ട്. റസിയയെ കണ്ടതും നിസാമിന്റെ മിഴികൾ ക്രൂരമായി തിളങ്ങി. മറുതലക്കൽ അവരെ കേട്ടുകൊണ്ടിരിക്കുന്ന ഷെറിന് റസിയയോട് വല്ലാതങ്ങ് അമർഷം തോന്നി. ഹോ, എന്നാലും ഇങ്ങനെയുണ്ട് പെണ്ണുങ്ങള്, വൃത്തികെട്ടവള്. നിസാം പറഞ്ഞ അറിവ് വെച്ച് അവൾ റസിയയുടെ രൂപവും ആ വരവും വെറുപ്പോടെ ഓർത്തു. എനിക്കറിയാമായിരുന്നു അവള് വരുമെന്ന്, വിളിക്കാൻ കാത്തു നിന്നതാവും ആ നാണം കെട്ടവൾ. നിസാം പുച്ഛത്തോടെ പറഞ്ഞു. നീ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വാ നിച്ചു. അവിടെ ഞാനുണ്ടാവും. നിങ്ങൾ വരും മുമ്പേ ഡോക്ടർ ഷഹാനയോട് ഞാനൊന്ന് സംസാരിച്ചോളാം. ഞാൻ പറഞ്ഞു തന്നതുപോലെ തന്നെ പറഞ്ഞേക്കണട്ടോ ആ ഡോക്ടറോട്. അവർക്കൊരു സംശയവും തോന്നരുത് ഷെറിനെ. എല്ലാം ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നടക്കണം. ഓക്കെ? നിസാം ഒന്നുകൂടി അവളെ ഓർമ്മിപ്പിച്ചു. ഇല്ല നിച്ചു, നീ പേടിക്കണ്ട. ആർക്കൊരു സംശയവും തോന്നാത്ത രീതിയിൽ ഞാൻ ഡീൽ ചെയ്തോളാം. നിന്റെ റസിയെ പോലും അറിയാതെ അവളുടെ ആ വൃത്തികെട്ട ഗർഭം അലസിപ്പോകുന്നത് നീ കാത്തിരുന്ന് കണ്ടോ. ആ ഓക്കെ ഓക്കെ, അവരിങ്ങെത്തി. ഞാനേ ഫോൺ വെക്കുവാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ഞാൻ നിന്നെ ഒന്നുകൂടെ വിളിക്കാം. അവൻ ആ കോൾ കട്ട് ചെയ്ത് ബാൽക്കണിയിൽ നിന്നും തിരിഞ്ഞു നടന്നു. വേഗം റെഡിയായി അവൻ താഴേക്ക് ഇറങ്ങി വന്നു. നിസാമിനെ വീണ്ടും കണ്ടതും റസിയയുടെ ദേഹമൊന്ന് വിറച്ചിരുന്നു. അവൾക്കിപ്പോഴും ഭയമാണ് അവനെ. അത്രമേൽ അവനാ പെണ്ണുടലിനെ നോവിച്ചിട്ടുണ്ട്. ഒരു ദയവുമില്ലാതെ കഠാരയേക്കാൾ മൂർച്ചയുള്ള വാക്കുകളാൽ അവളുടെ ഹൃദയത്തെ കുത്തി മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അവന്റെ സാമീപ്യം അടുത്തറിയും തോറും റസിയയിലെ ഒന്നാകെ ഒരു ഭയം വന്ന് മൂടിയിരുന്നു. അവനൊന്ന് നോക്കിയതും റസിയ മുഖം താഴ്ത്തിയിരുന്നു. ഉമ്മ, ഇവളോട് എല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? അവളിലേക്ക് നോട്ടം എയ്തുവിട്ട് നബീസുമ്മയോട് അവൻ ചോദിച്ചു. മോള് ചെല്ല്, അവന്റെ കൂടെ ഹോസ്പിറ്റലിൽ പോയേച്ചും വാ. അവനുള്ള മറുപടി എന്ന പോലെ നബീസുമ്മ റസിയെ നോക്കി പറഞ്ഞു. റസിയ തട്ടത്തിന്റെ തുമ്പിൽ പിടിച്ച് നബീസുമ്മയെ ദയനീയമായി നോക്കി. അവൾക്ക് പേടി തോന്നി. ചെകുത്താന്റെ ജന്മമാണ്, മനസാക്ഷി ഇല്ലാത്തവൻ. സാബിറ പറഞ്ഞ വാക്കുകൾ റസിയ വീണ്ടും ഓർത്തതും അവളുടെ ഉള്ളിലൊരു വിറയലുണ്ടായി. അവളുടെ കണ്ണുകളിൽ ഭയത്തിന്റെ നിഴൽപ്പാളികൾ ആ ഉമ്മ കണ്ടു. അല്ലെങ്കിൽ നിസാമെ ഒരു കാര്യം ചെയ്യാം, ഞാനും വരുന്നുണ്ട് നിങ്ങളെ കൂടെ ഹോസ്പിറ്റലിലേക്ക്. ഒരു പത്ത് മിനിറ്റ് കാത്തു നിൽക്ക്, ഞാനൊരു പർദ്ദ ഇട്ട് വരാം. നബീസുമ്മ ധൃതി പിടിച്ച് പർദ്ദ അണിയാനായി പോകുന്നത് കണ്ട് റസിയയുടെ മുഖം തെളിഞ്ഞെങ്കിലും നിസാമൊന്ന് ഞെട്ടിയിരുന്നു. അവൻ പെട്ടെന്ന് തന്നെ ഉമ്മയുടെ കയ്യിൽ പിടിച്ചു. ഉമ്മ, നിങ്ങൾ വരുമൊന്നും വേണ്ട, ഇപ്പോൾ തന്നെ സമയം വൈകി, ഞാൻ നേരത്തെ ബുക്ക് ചെയ്തതല്ലേ. അവൻ പരിഭ്രാന്തനായി അവരെ തടഞ്ഞു. റസിയയുടെ മുഖം അപ്പാടെ വാടിപ്പോയി. പടച്ചോനെ, ഉമ്മയെങ്ങാനും എന്റെ കൂടെ വന്നാൽ താൻ പ്ലാൻ ചെയ്തു വെച്ചതൊക്കെ പൊളിഞ്ഞു വീഴും. ആ ഓർമ്മയിൽ പോലും നിസാം വല്ലാതെ പരിഭ്രാന്തനായി. എന്നാലുമെടാ ഓളൊറ്റയ്ക്ക്. ഞാൻ പെട്ടെന്നിങ്ങ് വരാടാ മാറ്റിയിട്ട്. നബീസുമ്മ നിരാശയോടെ പറഞ്ഞു. വേണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാനോളെ പിടിച്ചു വിഴുങ്ങൊന്നുമില്ല. കൊച്ചു കുട്ടിയൊന്നുമല്ലല്ലോ. നിസാം അവരുടെ നേരെ ദേഷ്യം പിടിച്ചു. ആ, എന്നാ പിന്നെ നിങ്ങൾ പോയിട്ട് വാ, നേരം വൈകണ്ട. സൂക്ഷിച്ചു പോണേടാ. നബീസുമ്മയുടെ ശബ്ദത്തിൽ റസിയയോടുള്ള കരുതൽ നിറഞ്ഞു നിന്നു. നിസാമിന്റെ പുറകെ കാറിനകത്തേക്ക് നടക്കുമ്പോൾ നബീസുമ്മ അവളുടെ കൈ പിടിച്ചിരുന്നു. ഇന്റെ കുട്ടി പോയി വാ, ഒന്നും സംഭവിക്കൂല. ഈ ഉമ്മാന്റെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും. നിസാമിന്റെ കാർ റോഡിലേക്കിറങ്ങി അകന്നു പോകും വരെ നബീസുമ്മ ആ മുറ്റത്ത് തന്നെ നിന്നു. അവരുടെ ഈ യാത്ര നല്ലതിനു വേണ്ടിയാവണേയെന്ന് പ്രാർത്ഥനയോടെ തിരിഞ്ഞു നടക്കുമ്പോൾ അവരിങ്ങ് വരുമ്പോഴേക്കും തന്റെ മരുമോൾക്ക് വേണ്ടി എന്ത് വിഭവമാണ് ഉണ്ടാക്കി വെക്കേണ്ടത് എന്നോർത്ത് നബീസുമ്മ. ഒരു അത്യാവശ്യത്തിന് വേണ്ടി കടയിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു ഷിബിലി. വീടിനു മുൻപിലൂടെ പോകുമ്പോൾ മോളൂട്ടിയെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി വന്നതാണ്. എന്ത് പറ്റി എന്റെ കുഞ്ഞിപ്പാത്തുവിനെ? എന്താ എന്റെ മോളൂട്ടി സങ്കടപ്പെട്ടിരിക്കുന്നത്? അവളെ എടുത്തുയർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. അബ്ബാ, റസിയമേമി പോയി. മോളൂട്ടി ഒരേങ്ങലോടെ പറഞ്ഞ് അവളുടെ കുഞ്ഞിക്കവിൾ അമർത്തി തുടച്ചു. എങ്ങോട്ട്? ഞെട്ടലോടെ ചോദിച്ചു ഷിബിലി. അവന്റെ ശബ്ദം വല്ലാതെ ഉയർന്നിരുന്നു. ആ, അവള് അവളെ ഭർത്താവിന്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയി. അല്ലെങ്കിലും എത്ര നാളെന്ന് വെച്ചാ അവളിങ്ങനെ ഇവിടെ നിൽക്കുന്നത്? ഐഷുമ്മയാണ് ബാക്കി പറഞ്ഞത്. അത് കേട്ടവൻ അരുതാത്തതെന്തോ കേട്ടതുപോലെ സ്തംഭിച്ചു നിന്നു. അവള് പോയെന്നോ? നിങ്ങൾ എന്തൊക്കെയാണുമ്മ പറയുന്നത്? ഇന്നലെ അവളാ വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ അയാൾ എടുത്തെറിഞ്ഞതല്ലേ? എന്നിട്ട് വീണ്ടും അവള് അങ്ങോട്ട് തന്നെ പോയെന്ന് പറയുമ്പോൾ ഷിബിലിയുടെ മൂർച്ചയുള്ള ശബ്ദം ഐഷുമ്മയുടെ കാതിൽ പതിഞ്ഞു. അത് ശരി, അവളെ ഭർത്താവ് എല്ലാം ക്ഷമിച്ച് തിരികെ വിളിക്കുമ്പോൾ അവൾക്ക് പോകണമെന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങളെന്ത് ചെയ്യും? അവളെ ഇവിടെ തന്നെ പിടിച്ചു നിർത്തണോ? അവളുടെ മേൽ അയാൾക്കുള്ള അവകാശവും അധികാരവും ഒന്നും നമുക്കില്ലല്ലോ. സിന്നവാണ് അത് പറഞ്ഞത്. ആര് പറഞ്ഞില്ലെന്നേ? അന്ന് ആ ആൾക്കാരുടെ ഇടയിലേ ഞാൻ അവളെ സംരക്ഷണം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അവളെ കാര്യത്തിൽ ഇടപെടാനുള്ള അവകാശം കുറച്ചൊക്കെ എനിക്കുണ്ട്. അവന് വല്ലാതെങ്ങ് ദേഷ്യം വന്നിരുന്നു. അത് മനസ്സിലാക്കിയ സിന്നോ മുഖം താഴ്ത്തി. എന്നിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞതാ ആ പെണ്ണിനോട് ഷിബിക്കയോടൊരു വാക്ക് പറഞ്ഞിട്ട് പോകാന്ന്. അതിനയാളെൻ്റെ ഭർത്താവൊന്നുമല്ലല്ലോ എന്ന് അവൾ തിരിച്ചു പറഞ്ഞു അയാളുടെ സമ്മതം വാങ്ങാൻ. അവൾ തിരിച്ചു ചോദിച്ചപ്പോൾ ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല. സിന്നു അപ്പോഴും റസിയയെ കുറ്റപ്പെടുത്തി. ഷിബിലിയുടെ കവിൾ ചുവന്നു വിറച്ചു. കുഞ്ഞിനെ സോഫയിലേക്കിരുത്തി അവൻ തൊട്ടപ്പുറത്ത് ഇരുന്നു. തന്നെ പിടികൂടുന്ന വികാരം ദേഷ്യമാണോ അതോ സങ്കടമാണോ എന്നറിയാതെ അവൻ നെറ്റിയിൽ വിരലമർത്തി. റസിയ, എന്തോ ആ പേരിനോട് പോലും വല്ലാത്തൊരു ഇഷ്ടമാണ്. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ കഴിയാത്തൊരു പെണ്ണ്. അവൾക്ക് തന്റെ ഉള്ളിലുള്ള സ്ഥാനം എന്താണെന്ന് അവനിപ്പോഴും വേർതിരിച്ചറിയാൻ കഴിയുന്നില്ല. അവൾ തന്നോട് ഒരു വാക്ക് പോലും പറയാതെ പോയല്ലോ എന്നോർക്കുമ്പോൾ അവന്റെ നെഞ്ച് വിങ്ങിപ്പിടഞ്ഞു. ഐഷുമ്മ അവന്റെ അടുത്ത് വന്ന് നബീസുമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞു.
ഇതൊക്കെ കേട്ട് ഷിബിലി പകപ്പോടെ ഉമ്മയെ നോക്കി. നിസാമിന്റെ മാറ്റം അവന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവന്റെ കുഞ്ഞാണ് അവളുടെ ഉദരത്തിൽ വളരുന്നതെന്ന് ഒരു പ്രൂവ് ചെയ്താൽ അവളെയും കുഞ്ഞിനെയും അവൻ ഏറ്റെടുക്കുമെന്ന്. അതെന്തൊരു വർത്താനാണ്. അപ്പോ റസിയയെ അവനിപ്പോഴും വിശ്വാസമില്ലെന്നല്ലേ അതിനർത്ഥം? ഷിബിലിക്ക് ആകപ്പാടെയൊരു പന്തികേട് തോന്നി. നിസാം ഹോസ്പിറ്റൽ കോമ്പൗണ്ടിന് അകത്തേക്ക് വണ്ടി കയറ്റി നിർത്തി. ഇറങ്ങ്. അവൻ പറഞ്ഞതും അനുസരണയുള്ള കുട്ടിയെപ്പോലെ റസിയ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. നിസാം ഫോണെടുത്ത് ഷെറിനെ വിളിച്ചു. ഞങ്ങള് ഇവിടെയെത്തി ഷെറിൻ, നീ എവിടെയാ? ഞങ്ങളിവിടെദാ ഹോസ്പിറ്റലിന്റെ കോമ്പൗണ്ടിൽ. അവൾ ഫോണെടുത്തതും അവൻ പറഞ്ഞു. ആ നിസാമേ, അവിടെ തന്നെ നിക്ക്, ഞാനിപ്പോ അങ്ങോട്ട് വരാം. ഷെറിൻ പറഞ്ഞു. നിസാം ഫോൺ വെച്ച് കാറിൽ നിന്നിറങ്ങി. തങ്ങളുടെ നേരെ പുഞ്ചിരിയോടെ നടന്നു വരുന്ന പെൺകുട്ടിയെ മനസ്സിലാകാതെ റസിയയുടെ നെറ്റി ചുളിഞ്ഞു. ഷെറിൻ നിസാമിന്റെ അടുത്തേക്ക് വന്നു. റസിയയെ ഒന്ന് ഏറുകണ്ണിട്ട് നോക്കി. ഷെറിൻ. തന്നേക്കാൾ നിറവും സൗന്ദര്യവും ഒക്കെയുള്ളൊരു പെണ്ണ്. ഷെറിന്റെയുള്ളിൽ അസൂയ കുമിഞ്ഞുകൂടി. റസിയ, ഇത് ഷെറിൻ, എന്റെ ഫ്രണ്ടാണ്. ഇവളെ കസിനാണ് ഇവിടത്തെ ഗൈനക്കോളജിസ്റ്റ്. അവളുടെ മുഖം ചുളിച്ചുള്ള നിൽപ്പ് കണ്ടാവാം നിസാം ഷെറിനെ റസിയക്ക് പരിചയപ്പെടുത്തിയത്. റസിയ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുവെങ്കിലും ഷെറിൻ അത് കണ്ടതായി പോലും ഭാവിച്ചില്ല. നിച്ചു, വരൂ. അവന്റെ അരികത്തായി നിൽക്കുന്ന റസിയയെ പാടെ അവഗണിച്ച് നിസാമിന്റെ കൈ പിടിച്ച് അധികാരത്തോടെ വിളിക്കുന്ന ഷെറിനെ റസിയയ്ക്ക് ഒട്ടും മനസ്സിലായില്ല. ഭാര്യയായ തന്നേക്കാൾ അയാളിൽ അവകാശവും അധികാരവുമൊക്കെ സുഹൃത്തായ അവൾക്കാണെന്ന് തോന്നിക്കും പോലെയായിരുന്നു ഷെറിന്റെ ചെയ്തികൾ. അല്ലെങ്കിലും അയാളിൽ തനിക്ക് എന്ത് അധികാരമാണുള്ളത്? റസിയ അവരെ നോക്കി. ഷെറിനുമായി സംസാരിക്കുമ്പോൾ നിസാമിന്റെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരി. ഇയാൾക്ക് ഇത്രയും മനോഹരമായൊക്കെ ചിരിക്കാൻ കഴിയോ? ഇതുവരെ റസിയ കണ്ടിട്ടില്ലാത്ത, അവൾക്കൊട്ടും പരിചിതമല്ലാത്ത ഭാവങ്ങൾ നിസാമിന്റെ മുഖത്ത് മിന്നിമായുന്നത് റസിയ കണ്ടു. അവര് തമ്മിൽ മറ്റെന്തൊക്കെയോ അടുപ്പമുണ്ടെന്ന് ഉണർത്തുന്ന മനസ്സിനെ അവൾ തന്നെ സ്വയം തിരുത്തിക്കൊണ്ട് അവരുടെ പിറകിലായി നടന്നു. അവരെന്തൊക്കെയോ സംസാരിക്കുന്നു, ചിരിക്കുന്നു. റസിയ എന്ന ഒരുത്തി പുറകെയുണ്ടെന്ന് പോലും ഗൗനിക്കുന്നില്ല. ഇടക്കെപ്പോഴോ നിസാം അവളെയൊന്ന് തിരിഞ്ഞു നോക്കിയതും റസിയ അവരുടെ നേരെ നിന്ന് നോട്ടം തിരിച്ചുവിട്ടു. ഡോക്ടറുടെ ക്യാബിനകത്തേക്ക് കയറുമ്പോൾ ഷെറിൻ അവന്റെ വിരലിൽ കോർത്തിരുന്ന വിരൽ അഴിച്ചു. റസിയയും ഒരു പാവയെപ്പോലെ അവർക്കൊപ്പം അകത്തേക്ക് ചെന്നു. ഡോക്ടർ, ഇതാണ് ഞാൻ പറഞ്ഞ നിസാം. ഇതവന്റെ വൈഫ് റസിയ. ഞാൻ പറഞ്ഞിരുന്നല്ലോ ഡോക്ടറെ ഇവരെ കാര്യം. ഷെറിൻ നിസാമിനെയും റസിയയെയും ഡോക്ടർക്ക് പരിചയപ്പെടുത്തി. ഡോക്ടർ ഷഹാന റസിയയുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ നിസാമിനെയും. ഒരു മുയൽക്കുഞ്ഞിനെ പോലെ പതുങ്ങിയ ഭാവമുള്ളൊരു പെൺകുട്ടി, റസിയ. ഡോക്ടർ ഒറ്റ നോട്ടത്തിൽ അവളെ വിലയിരുത്തി. ആ റസിയ, ഇരിക്കൂ. റസിയ എന്നല്ലേ പേര്? അതെ.
റസിയക്ക് അവസാനമായിട്ട് പീരിയഡ്സ് ഉണ്ടായതെന്നാ? അവൾ ഡേറ്റ് ഓർത്തെടുത്ത് ഡോക്ടറോട് പറഞ്ഞു. പിന്നെയും അവരെന്തൊക്കെയോ ചോദിച്ചു. റസിയ അതിനെല്ലാം കൃത്യമായി മറുപടി കൊടുത്തു. മിസ്റ്റർ നിഷാം, ഷെറിൻ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലും ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് പോരെ? ഡോക്ടറുടെ ചോദ്യം കേട്ട് പതറിപ്പോയ നിസാം ഷെറിനെ നോക്കി. റസിയക്കാണെങ്കിൽ ഒന്നും മനസ്സിലായതുമില്ല. അവൾ ഡോക്ടറെ തന്നെ ഉറ്റുനോക്കുകയാണ്. മാം, ഞാനെല്ലാം പറഞ്ഞതാണല്ലോ. അവർ രണ്ടുപേരും ചേർന്നെടുത്ത ഡിസിഷനാണ്. ഇതിൽ കൂടുതലൊന്നും ഇനി അവർക്ക് പറയാനുണ്ടാവില്ല. ഡോക്ടർ ഇനി കൂടുതൽ എന്തെങ്കിലും ചോദിച്ച് റസിയ എല്ലാം അറിയുമോ എന്ന ഭയത്തോടെ ഷെറിൻ ഇടയിൽ കയറി. ഉം, ഇതുപോലെയുള്ള ഒത്തിരി കേസ് വരാറുണ്ട്. പെട്ടെന്നൊരു കുഞ്ഞുണ്ടായാലേ അത് തങ്ങളുടെ ഭാര്യയുടെ ജോലിയെ ബാധിക്കുമെന്നും സൗന്ദര്യത്തെ ബാധിക്കുമെന്നും പറഞ്ഞ് ഒക്കെ വ്യാകുലപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് ഒന്ന് തന്നെയാണ്, കുഞ്ഞുങ്ങളെ നമുക്ക് ദൈവം തരുന്ന വരദാനാണ് കേട്ടോ. ജോലിയൊക്കെ സെറ്റായി ജോലിയൊക്കെ ആയി ലൈഫൊക്കെ സെറ്റായതിനു ശേഷം ഒരു കുഞ്ഞ് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ ചിലപ്പോൾ ദൈവം കനിയണമെന്നില്ല. അങ്ങനെ ഒരു കുഞ്ഞിന് വേണ്ടി നേർച്ചയും നോമ്പിനായി എത്രയോ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട് നമുക്കിടയിൽ. എത്രയോ ആളുകൾ എൻ്റെ അടുത്ത് വരാറുണ്ട്. ഡോക്ടർ പറയുന്നതോരോന്നും കേട്ട് റസിയയുടെ കണ്ണു മിഴിഞ്ഞു. ഷെറിനും നിസാമും മുഖത്തോട് മുഖം നോക്കി. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് മുറുകുന്നതും മുഷ്ടി ചുരുട്ടുന്നതും ഷെറിനെ പോലെ തന്നെ റസിയയും കണ്ടു. ഡോക്ടർ എന്തൊക്കെയാണ് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കുഞ്ഞിനെ വേണ്ടെന്ന് വെക്കുന്നോ? റസിയ പകപ്പോടെ ചോദിച്ചു. നീ എന്താ റസിയ ഒന്നും അറിയാത്തതുപോലെ പറയുന്നത്? നമ്മൾ സംസാരിച്ചുറപ്പിച്ചതൊക്കെ മറന്നു പോയോ നീ? നിസാം റസിയയുടെ നേരെ നോക്കി ചോദിക്കുമ്പോൾ റസിയ അമ്പരപ്പോടെ അവനെ നോക്കി. റസിയയുടെ തോളിലൂടെ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ച് സ്നേഹനിധിയായ ഭർത്താവിനെ പോലെ അഭിനയിച്ച് തകർക്കുന്ന നിസാമിനെ തന്നെ നോക്കി വിറങ്ങലിച്ചിരുന്നു പോയി റസിയ. നിന്റെ പഠിപ്പ് തീർന്ന ഒരു ജോലിയാകും വരെ ഒരു കുഞ്ഞു വേണ്ടെന്നല്ലേ നമ്മൾ രണ്ടുപേരും ചേർന്ന് തീരുമാനിച്ചത് മോളെ? മാത്രമല്ല വിവാഹം കഴിഞ്ഞ് ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ. നമ്മൾ ഹണിമൂണൊന്നും ആസ്വദിക്കുന്നതിനിടയിൽ പെട്ടെന്നൊരു കുഞ്ഞ് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതിന് താല്പര്യമില്ല ഡോക്ടർ. പ്ലീസ് ഈ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ഞങ്ങളെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, അപേക്ഷയോടെ ഡോക്ടറോട് പറഞ്ഞു നിസാം. എന്തേ? എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാനോ? നടക്കില്ല. എൻ്റെ മരണം കൊണ്ടല്ലാതെ നിങ്ങൾക്കെൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ കഴിയില്ല. റസിയുടെ ഉള്ളിലൂടെ ഒരു മിന്നൽ പിണർ പിടഞ്ഞു പാഞ്ഞു. പൊടുന്നയുടനെ തൻ്റെ തോളിൽ വെച്ച അവൻ്റെ കൈ തട്ടിയെറിഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നിന്നു റസിയ. നോ, നടക്കില്ല. താനിപ്പോൾ എവിടെയാണെന്നോ ആരുടെ മുന്നിലാണെന്നോ ഓർക്കാതെ അലറുമ്പോൾ റസിയയുടെ സ്വരത്തിൽ അഗ്നി ചിതറി. ചോര വറ്റി വാർന്നതുപോലെ വിളറിയ അവളുടെ മുഖം. തൻ്റെ മുൻപിൽ വിറയലോടെ നിൽക്കുന്ന പെൺകുട്ടിയെ തന്നെ നോക്കി നിന്നു ഡോക്ടർ. ആരെയോ ദഹിപ്പിക്കാനുള്ള പാകത്തിലുള്ള അഗ്നി ആ മിഴികളിൽ എരിയുന്നുണ്ടെന്ന് തോന്നി അവർക്ക്. റസിയ! അവളെ അടക്കി നിർത്താൻ വേണ്ടി ശബ്ദം ഉയർത്തി നിസാം. മിണ്ടരുത് നിങ്ങൾ. നിങ്ങളൊരു മനുഷ്യനാണോ അതോ ചെകുത്താനാണോ? സ്വന്തം കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ഹ്, തുനിയുന്ന നിങ്ങളെ ഞാൻ എന്താണ് വിളിക്കേണ്ടത്? ക്രൂരനാണ് നിങ്ങൾ. മനുഷ്യപ്പറ്റ് തൊട്ട് തീണ്ടാത്തവൻ. നിസാമിന്റെ നേരെ നിന്ന് അവന്റെ ഷർട്ടിന്റെ കോളറിൽ കുത്തിപ്പിടിച്ച് ചീറുകയായിരുന്നു റസിയ. എൻ്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യില്ല നിങ്ങൾ. ഞാൻ എൻ്റെ കുഞ്ഞിനെ പ്രസവിക്കുക തന്നെ ചെയ്യും. നിങ്ങളെ മുൻപിൽ തന്നെ എൻ്റെ കുഞ്ഞ് വളരും. ഒരുത്തൻ്റെയും ഔദാര്യം പറ്റാതെ അവൻ്റെ ഉമ്മ അവനെ വളർത്തും. അങ്ങേയറ്റം വാശിയോടെ ആദ്യമായി ഒരാളുടെ മുന്നിൽ ശബ്ദമുയർത്തുമ്പോൾ താൻ എന്താണ് പറയുന്നത് പോലും എന്ന ബോധം ഇല്ലായിരുന്നു റസിയക്ക്. സമനില തെറ്റിയതുപോലെ തൻ്റെ മുൻപിൽ തൻ്റെ കുഞ്ഞിനു വേണ്ടി പോരാടുന്ന ആ അമ്മയോട് ഡോക്ടർ ഷഹാനയ്ക്ക് അലിവ് തോന്നി. റസിയ, കൂൾ, താനിവിടെ ഇരിക്ക്, നമുക്ക് സംസാരിക്കാം. ഷഹാന റസിയോട് പറഞ്ഞു. കള്ളമാണ് ഡോക്ടർ. ഇയാളും ഈ പെണ്ണും നിങ്ങളോട് പറഞ്ഞതൊക്കെ കള്ളമാണ്. എന്നെ ചതിക്കുകയായിരുന്നു ഇയാൾ. എൻ്റെ കുഞ്ഞിനെ കൊല്ലാനാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല ഡോക്ടർ. സത്യമായിട്ടും ഞാനൊന്നും അറിഞ്ഞില്ല. പറഞ്ഞു തീരും മുമ്പേ റസിയ കരയാൻ തുടങ്ങി. ഈ കുട്ടി പറയുന്നതെല്ലാം സത്യമാണ് നിസാം. ഡോക്ടർ നിസാമിനു നേരെ നോക്കി. ശരിയാണ്, അവളോട് പറയാതെ കൊണ്ടുവന്നതാണ്. എൻ്റെ ഭാര്യ മറ്റൊരുത്തൻ്റെ കുഞ്ഞിനെ പ്രസവിക്കുന്നത് കണ്ട് നിൽക്കാനും ആ കുട്ടിയുടെ അച്ഛനാവാനൊന്നും മാത്രം സന്മനസ്സൊന്നും ഈ നിസാമിനില്ല. റസിയയുടെ വയറ്റിൽ കിടക്കുന്നതേ എൻ്റെ കുഞ്ഞല്ല ഡോക്ടർ. അതുകൊണ്ട് തന്നെയാണ് ഞാനതിനെ ഇല്ലാതാക്കാൻ ആഗ്രഹിച്ചത്. നിസാം കലി തുള്ളി പറയുമ്പോൾ റസിയ ഞെട്ടിത്തെറിച്ചുകൊണ്ട് അവനെ നോക്കി. കള്ളമാണ് ഡോക്ടർ, ഇയാൾ പറയുന്നതെല്ലാം കള്ളമാണ്. എൻ്റെ വയറ്റിലുള്ളത് ഇയാളുടെ ചോര തന്നെയാണ്. എത്ര തേച്ചാലും മായ്ച്ചാലും അതിനി മാറൂല. അതിന് ഇയാളുടെ സ്നേഹം എൻ്റെ കുഞ്ഞിന് കിട്ടിയിട്ടില്ലെങ്കിൽ പോലും. റസിയ ഉറപ്പോടെ ഡോക്ടറോട് പറഞ്ഞു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യണേ.